ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ച് യുദ്ധം തുടങ്ങിയ israel അധിനിവേശ സൈന്യം ഒടുവിൽ നേതാക്കളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് കോടികളുടെ പ്രതിഫലം വാഗ്ദാനം ചെയ്ത രംഗത്ത്. gaza യിലെ ഹമാസിന്റെ ഉന്നത നേതാവായ യഹ്യ സിൻവാറിനെ കുറിച്ചുള്ള വിവരം നൽകുന്നവർക്ക് 3.33 കോടി ഇന്ത്യൻ രൂപ, സഹോദരൻ മുഹമ്മദ് സിൻവാറിന് 2.50 കോടി രൂപയും നൽകുമെന്ന് കാണിച്ച് IDF ലഘുലേഖകൾ വിതരണം ചെയ്തു. 2023 ഡിസംബർ 14-നാണ് hamas നേതാക്കൾ എവിടെയാണ് താമസിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരം നൽകുന്നവർക്ക് പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്ന ലഘുലേഖകൾ കണ്ടെത്തിയത്. ഒളിച്ചിരിക്കുന്ന മുതിർന്ന hamas നേതാക്കളെക്കുറിച്ച് വിവരം നൽകുന്ന ആർക്കും വലിയ പാരിതോഷികം നൽകുമെന്നാണ് IDF വ്യാഴാഴ്ച gaza യിലുടനീളം വിതരണം ചെയ്ത ലഘുലേഖകളിലുള്ളത്. ഹമാസിന്റെ ഖാൻ യൂനീസ് ബ്രിഗേഡ് കമാൻഡറായ റഫ സലാമയുടെ താമസ വിവരങ്ങൾ നൽകുന്നവർക്ക് $2 ലക്ഷം പ്രതിഫലം. ഹമാസിന്റെ സൈനിക വിഭാഗം തലവൻ മുഹമ്മദ് ദെഫീഫിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് $1 ലക്ഷം വാഗ്ദാനം. ഇതിനു പുറമെ വിവരം നൽകുന്നവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും പറഞ്ഞ് ഒരു ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയത് മുതൽ യഹ്യ സിൻവാർ ഉൾപ്പെടെയുള്ള hamas നേതാക്കളെ ലക്ഷ്യമിട്ട് നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താനോ ആക്രമിക്കാനോ കഴിഞ്ഞിരുന്നില്ല. യുദ്ധം തുടങ്ങിയപ്പോൾ യഹ്യ സിൻവാർ വടക്കൻ gaza യിലെ gaza സിറ്റിയിൽ നിന്ന് തെക്കൻ gaza യിലെ ഖാൻ യൂനീസിലേക്ക് ഒരു പലായനം ചെയ്തതായി ഇസ്രയേലി വൃത്തങ്ങൾ കഴിഞ്ഞയാഴ്ച പ്രചരിപ്പിച്ചിരുന്നു. ഇതിനിടെ hamas ബന്ദികളാക്കുകയും വെടിനിർത്തലിന്റെ ഭാഗമായി മോചിപ്പിക്കുകയും ചെയ്യപ്പെട്ടവർ യഹ്യ സിൻവാർ തങ്ങളെ തുരങ്കങ്ങളിൽ വന്ന് കണ്ടിരുന്നതായി അവകാശപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് hamas നേതാക്കളെ കണ്ടെത്താനാവാതെയും കരയുദ്ധത്തിൽ വൻ തിരിച്ചടി നേരിടുന്ന israel സൈന്യം പ്രതിഫലം വാഗ്ദാനം ചെയ്ത് പ്രലോഭനവുമായി രംഗത്തെത്തിയത്. അതിനിടെ മേഖലയിൽ ശക്തമായി പെയ്യുന്ന മഴ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സമായി. ഇവിടുത്തെ അഭയാർത്ഥി ക്യാമ്പുകളിലെ ടെന്റുകൾ മിക്കതും വെള്ളത്തിൽ മുങ്ങി. gaza യിലെ പൌരന്മാരുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ നേരിട്ട് ചർച്ച നടത്താനിരിക്കെയാണ് റാഫേലെ ആക്രമണം. ഇതിനിടെ വടക്കൻ gaza യിലെ ജബലിയൻ ഖമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് ഇരച്ചുകയറിയ israel സേന ജീവനക്കാരെ തടഞ്ഞുവെച്ചെന്ന് hamas അറിയിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിലടക്കം വൈദ്യുതി വിച്ഛേദിച്ചും ആശുപത്രിക്കുള്ളിൽ hamas ഭീകരർ ഒളിവിലുണ്ടെന്നും 70 പേർ കീഴടങ്ങിയെന്നുമാണ് ഇസ്രയേലിന്റെ വാദം. US-ന് പിന്നാലെ ഇസ്രയേലിനെതിരെ പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ച് UK-യും രംഗത്തുണ്ട്. പലസ്തീനുകളുമായി ദ്വിരാഷ്ട്ര പരിഹാരം അംഗീകരിക്കില്ലെന്ന UK-യിലെ ഇസ്രയേലി അംബാസഡർ സിപ്പി ഹോറ്റോവെലിയുടെ പരാമർശം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക തള്ളി. സിപ്പിയുടെ അഭിപ്രായം അംഗീകരിക്കാനാകില്ലെന്ന് ഋഷി വ്യക്തമാക്കി. ദ്വിരാഷ്ട്ര പരിഹാരത്തോടെ israel മുഖം തിരിക്കുന്നതായി US president Joe ബൈഡനും പറഞ്ഞിരുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ പലസ്തീനുകളെ ആക്രമിക്കുന്ന ഇസ്രയേലികൾക്ക് പ്രവേശനം അനുവദിക്കില്ലെന്ന് UK പ്രഖ്യാപിച്ചു. hamas ഭീകരരെ പൂർണ്ണമായും പിടികൂടുന്നതിന്റെ ഭാഗമായി പുതിയ തന്ത്രം സ്വീകരിക്കുകയാണ് israel. ഹമാസിന്റെ തുരങ്ക ശൃംഖലയിലേക്ക് israel സൈന്യം കടൽവെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങിയെന്നാണ് പുതിയ റിപ്പോർട്ട്. ഈ പ്രക്രിയയ്ക്ക് ആഴ്ചകൾ വേണ്ടിവരുമെന്നാണ് നിഗമനം. തന്ത്രത്തിന്റെ ഫലപ്രാപ്തി israel വിലയിരുത്തുന്നതിനാൽ വെള്ളം പമ്പ് ചെയ്യുന്നത് പരിമിതമാണെന്നാണ് അറിവ്. എന്നാൽ ഈ റിപ്പോർട്ടുകളെ സംബന്ധിച്ച് israel സൈന്യം പ്രതികരിച്ചിട്ടില്ല. ബന്ദികളെയും പോരാളികളെയും യുദ്ധോപകരണങ്ങളെയും തീവ്രവാദി സംഘം ഒളിപ്പിച്ചിരിക്കുകയാണെന്നാണ് israel വിശ്വസിക്കുന്ന തുരങ്കങ്ങൾ നശിപ്പിക്കാൻ ഈ പ്രക്രിയ സഹായിക്കുമെന്ന് ചില ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റിപ്പോർട്ടുമുണ്ട്. അതേസമയം കടൽ ജലം ഗാസയുടെ ശുദ്ധജല വിതരണത്തെ അപകടത്തിലാക്കുമെന്ന് മറ്റുദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. വെടിനിർത്തൽ നിർത്തില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയിൽ നിന്ന് പോലും ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു. അന്താരാഷ്ട്ര പിന്തുണയോടെയോ അല്ലാതെയോ gaza യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രഖ്യാപിക്കുന്നത്. അന്താരാഷ്ട്ര പിന്തുണ ലഭിച്ചാലും ഇല്ലെങ്കിലും ഗാസയിൽ യുദ്ധം തുടരുമെന്ന് തന്നെയാണ് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന UN general assembly ഗാസയിൽ മാനുഷിക പരിഗണനകൾക്ക് പ്രാധാന്യം നൽകി എത്രയും വേഗം വെടിനിർത്തൽ നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രമേയവും അവതരിപ്പിച്ചു. ഇന്ത്യ ഉൾപ്പെടെ 153 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ടും രേഖപ്പെടുത്തി. News desk KeralaKaumudi.